അങ്ങനെ അർജുൻ ദേവനോട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ എങ്ങനെയൊക്കെയാണ് ഈ കേസിൻ്റെ കാര്യങ്ങളുടെ കിടപ്പ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ദേവൻ ഉണ്ടായ സംഭവങ്ങൾ മൊത്തം പറയാണ്. അന്ന് എങ്ങനെയാണ് അക്കൗണ്ടിൽ നിന്നും ക്യാഷ് ട്രാൻസ്ഫർ ആയ ടൈമും ആ സമയത്ത് സൂര്യ സിറ്റുവേഷനും കാര്യങ്ങളും മൊത്തം പിന്നീട് പോലീസ് വന്നതും അറസ്റ്റ് ചെയ്തതും സുജിത് മേനോനെ കുറിച്ചൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് അർജുൻ ചെയ്യുന്നത് ആ വീട്ടിലെ ഓരോ മെമ്പേഴ്സിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. എന്നിട്ട് ഓരോരുത്തരുടെ മുഖം നന്നായിട്ട് അവന് വാച്ച് ചെയ്യാണ്. അങ്ങനെ മാനസിയുടെ അടുത്തും അജയൻ്റെ അടുത്തും എല്ലാവരുടെ ഇടയിലൂടെയും വരികയാണ് കേട്ടോ. മാനസി ആവട്ടെ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ ടെൻഷനോട് കൂടിയിട്ട് ഇങ്ങനെ ഉള്ള കണ്ണും ആ മുഖഭാവമായിരുന്നു. അവൻ അവരുടെ ഇടയിലൂടെ നടക്കുകയാണെങ്കിലും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരുടെ മുഖഭാവം കൂടി ശ്രദ്ധിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവസാനം ദേവൻ പറയുന്നുണ്ട്, ഈ കേസിൻ്റെ ഗതി ഇങ്ങനെയായി തീരുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ജയ പറയാണ്, ശരിക്കും സൂര്യ വേണം ഈ കേസിന് പരാതി കൊടുക്കേണ്ടത്, കാരണം അവൻ്റെ അക്കൗണ്ടിൽ നിന്നാണല്ലോ 10 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ സമയത്തൊക്കെ മാനസിക വീണ്ടും കാണിക്കാൻ കേട്ടോ. അവിടെ മുഖം ആകെ പതറി നിൽക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നത്, അതാണ് എനിക്കും അറിയാത്തത്, സൂര്യ അറിയാതെ എങ്ങനെ അവൻ്റെ ഫോണിൽ നിന്നും OTP വരിക, അതുപോലെ തന്നെ ബാങ്കിൽ നിന്നും ക്യാഷ് ട്രാൻസ്ഫർ ആവുക, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നത്, ഇത് സൂര്യക്ക് ഇങ്ങനെ കേസ് ജാമ്യം നിഷേധിച്ചൊരു കേസാവാൻ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവന് ജാമ്യം കിട്ടണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്ക് ആവശ്യമാണ്, അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം എന്ന് അർജുൻ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, നീ എന്ത് വേണമെങ്കിൽ ചോദിച്ചോ, എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ സുജിത് മേനോൻ, എത്ര വർഷത്തെ പരിചയമുണ്ട് അദ്ദേഹമായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയും, അത് എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് പരിചയപ്പെടുത്തിയത് സുജിത് മേനോനെ, എനിക്ക് 2 വർഷത്തെ പരിചയം മാത്രമേ അവരുമായിട്ടുള്ളൂ, പിന്നെ എങ്ങനെയാണ് സൂര്യയെയും ഇയാളുമായിട്ട് പാർട്ട്ണറായതെന്ന് ചോദിക്കുകയാണ്. അത് ഞങ്ങളുടെ കമ്പനിയുമായിട്ട് പാർട്ട്ണർഷിപ്പിന് താല്പര്യമുണ്ടെന്ന് സുജിത് മേനോൻ ഇങ്ങോട്ടാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഒരു വില്ല പ്രോജക്റ്റ് വന്നപ്പോൾ അദ്ദേഹത്തെ ഞാൻ പാർട്ട്ണറാക്കിയത്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ബാക്കി ഞാൻ പറയാം. ഈ പ്രോജക്റ്റിൽ അദ്ദേഹത്തെ പാർട്ട്ണറാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും സൂര്യയും അത് വേണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോഴേക്കും ജയ അദ്ദേഹത്തെ പാർട്ട്ണറാക്കിയിരുന്നു. ജയ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ സത്യസന്ധതയും ക്യാരക്ടറും എല്ലാം കണ്ടപ്പോൾ എനിക്ക് സൂര്യക്ക് പറ്റിയ ആളാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പാർട്ട്ണറാക്കിയത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് നല്ല കാര്യമാണ്, നല്ലൊരു ബിസിനസ് പാർട്ട്ണറെ കിട്ടാനാണ് ബുദ്ധിമുട്ട്, പിന്നെ എന്താ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ എഗ്രിമെന്റിൽ ഒപ്പിട്ടു. 10 കോടിയുടെ പ്രോജക്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ 10%, അതായത് 10 കോടി രൂപ സുജിത് മേനോൻ അഡ്വാൻസ് ആയി തന്നു. ആ എഗ്രിമെന്റ് ഡേറ്റ് പറഞ്ഞത് കഴിഞ്ഞ മാസം 28-നായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് അസുഖമാവുകയും ഹോസ്പിറ്റലാവുകയും ചെയ്തുകൊണ്ട് തന്നെ സൂര്യ ഭയങ്കര ഡൗൺ ആവുകയും ആകെ ശ്രദ്ധ വിടുകയുമൊക്കെ ചെയ്തു. അങ്ങനെ പറഞ്ഞ ഡേറ്റിന് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാതെ വന്നു. ആ സമയത്ത് സുജിത് മേനോനൊന്നും പറഞ്ഞില്ലെന്ന് ചോദിക്കുന്നുണ്ട് അർജുൻ. ഇല്ല, ഞാൻ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞപ്പോൾ ഒക്കെ വേഗം സുഖമാവട്ടെ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ഞാൻ അങ്ങോട്ടാണ് ഡേറ്റ് കഴിഞ്ഞ കാര്യമൊക്കെ ഓർമ്മിപ്പിച്ച് സംസാരിച്ചത്. അപ്പോഴാണ് അഡ്വാൻസ് തന്ന ക്യാഷ് തിരികെ പെട്ടെന്ന് തന്നെ വേണമെന്ന് അവരാവശ്യപ്പെട്ടത്. അങ്ങനെ ആ തുക തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ആ സമയത്ത് സൂര്യ തിരികെ വന്നപ്പോൾ ഞാൻ ആ കാര്യം അവതരിപ്പിക്കുകയും സൂര്യ തിരികെ പണം അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്താണ് അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല എന്ന് മനസ്സിലായത്. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന അജയനും പ്രസീതയും ഇടയ്ക്കിടയ്ക്ക് മുഖം തുടക്കുന്നുണ്ട്. മാനസയാകട്ടെ വായിൽ വെള്ളമില്ലാതെ വെള്ളം കഷ്ടപ്പെട്ട് ഇറക്കുന്നത് പോലെ കാണിക്കാൻ കേട്ടോ. അവരാകെ ടെൻഷനായി നിൽക്കുകയായിരുന്നു. പിന്നീട് ദേവന് പറയുന്നുണ്ട്, അങ്ങനെ ഞാനും സൂര്യയും പെട്ടെന്ന് തന്നെ ബാങ്കിൽ പോയി. അപ്പോഴാണ് ബാക്കി ഡീറ്റെയിൽസും അറിയാൻ സാധിച്ചത്. എല്ലാം കേട്ട് കഴിഞ്ഞ് പൂജ പറയാണ്, ഇത് വിചിത്രമായിരിക്കുന്നല്ലോ. സുജിത് മേനോൻ ക്യാഷ് തിരികെ ചോദിക്കുന്നു, പണം നോക്കുമ്പോൾ അക്കൗണ്ടിൽ നിന്നും മിസ്സായിരിക്കുന്നു. ഇത് സൂര്യ മനഃപൂർവ്വം ചതിച്ചതാണ് എന്ന് ദേവനും പറയാൻ കേട്ടോ. അതിൽ സംശയമില്ലല്ലോ അങ്കിൾ എന്ന് അർജുനും പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളെ ഈ കമ്പനിയുമായിട്ട് അടുപ്പമുള്ള വേറെ ആരാണ് നിങ്ങൾക്ക് സംശയമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ജയ ഭാവനയെ നോക്കുകയാണ് കേട്ടോ. ഭാവന പറയുന്നത് ധൈര്യമായിട്ട് പറഞ്ഞോളൂ ആൻറ്റി, ഞാനാണെന്ന്. അതെന്ത് ഭാവന നീ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് പൂജ. അതേ പൂജ, സൂര്യയുടെ ഫോണ് സൂര്യ അല്ലാതെ പിന്നെ ഉപയോഗിക്കുന്നത് ഞാനാണ്. അപ്പോൾ സൂര്യയുടെ ഭാര്യയായ ഞാനാണ് OTP ചോർത്ത് കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ ആൻറ്റി അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് ആൻറ്റി സംശയിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഇത്രയായിട്ടും ഭാവനയെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഈ ക്യാഷിനെ കുറിച്ച് അറിയാവുന്ന ആൻറ്റി തന്നെ ആയിക്കൂടെ ഇത് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് അർജുൻ. അല്ല, ഭാവനയെ സംശയിക്കാൻ എന്താണ് കാരണം? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല അർജുൻ, ഭാവനയുടെ വല്യച്ഛന്റെ കോടികളുടെ കടബാധ്യത ഭാവന തീർത്തു എന്നതാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ കേസ് വേറൊരു തലത്തിലേക്കാണല്ലോ പോകുന്നത് എന്ന് അർജുൻ പറയാൻ കേട്ടോ. പിന്നീട് ചോദിക്കുന്നുണ്ട്, ആന്റിക്കും അങ്കിളിനും അല്ലാതെ വേറെ ആർക്കൊക്കെ അറിയാം സൂര്യയുടെ അക്കൗണ്ടിൽ ഈ ക്യാഷ് വന്ന വിവരം എന്ന് ചോദിക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, എനിക്കും ജയക്കും പിന്നെ മാനസയ്ക്കും ഭാവനയ്ക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും മാനസയെ നോക്കണം. മാനസയാണെങ്കിൽ ആകെ പേടിച്ച് വിയർത്ത് നിൽക്കുകയാണ്. ആ മാനസ ഇപ്പോൾ കമ്പനിയുടെ അക്കൗണ്ട് സെക്ഷനാണല്ലേ കൈകാര്യം ചെയ്യുന്നത് എന്ന് അർജുൻ ചോദിച്ചിട്ട് അവളുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ മാനസ അതെ എന്ന് പറയാണ്. സൂര്യ ഇതിനെക്കുറിച്ച് വല്ലതും സംസാരിച്ചിരുന്നോ മാനസയോട്? അതെ, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടെന്നും ഉടൻ തന്നെ തുടങ്ങാൻ പോവുകയാണെന്നും പറഞ്ഞിരുന്നു. സൂര്യയുടെ അക്കൗണ്ടിൽ 10 കോടിയുള്ള ഒരു വിവരം മാനസക്ക് അറിയാമായിരുന്നു ചോദിക്കുന്നുണ്ട്. അറിയാം, സൂര്യ പറഞ്ഞിരുന്നു, പിന്നെ ആന്റിയും പറഞ്ഞിരുന്നു എന്ന് പറയാണ്. അപ്പൊ ജയ പറഞ്ഞു, ഞാൻ എന്റെ ഏട്ടന്റെ മോളായത് കൊണ്ടും എനിക്ക് മാനസയെ അത്ര വിശ്വാസമുള്ളത് കൊണ്ടുമാണ് ഞാൻ അവളോട് പറഞ്ഞത്. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് ഈ വീട്ടിൽ നിന്നുമാണല്ലോ OTP ചോർത്തി കൊടുത്തത്. ആ സമയത്ത് ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? പുറത്തു നിന്ന് ആരെങ്കിലും വരാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെ ആരും പ്രത്യേകിച്ച് പുറത്തുനിന്നൊന്നും വരാറില്ല എന്ന് പറയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുന്നില്ല, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് അർജുൻ? അതല്ലെങ്കിൽ ഞാൻ പുറത്തു നിന്നും ബന്ധുക്കളല്ലാതെ മറ്റാരെങ്കിലും വന്നിരുന്നോ എന്നാണ് ഉദ്ദേശിച്ചത് പറയാൻ കേട്ടോ. ആ സമയത്ത് ഭാവന നന്നായിട്ടൊന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അവൾക്ക് അന്ന് മണീഷ് ശർമ്മ വീട്ടിൽ വന്ന വിവരം ഓർമ്മ വരികയാണ്. അങ്ങനെ അർജുനെ പറയാം, അർജുൻ ഒരാൾ വന്നിരുന്നു, അയാളുടെ പേര് മണീഷ് ശർമ്മ എന്നാണെന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ജയയും മാനസയും അജയനും പ്രസീതയും ഒന്ന് ഞെട്ടുകയാണ്. മണീഷ് ശർമ്മയോ എന്ന് ചോദിക്കുകയാണ്. അതെ, അന്ന് ആൻറ്റി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാനും സൂര്യയും ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ നിന്ന് മണീഷ് ശർമ്മ എന്ന ആളെ ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. അങ്കിളിന്റെ ഫ്രണ്ടാണെന്ന് ദുബായിൽ നിന്നും വരികയാണോ എന്നാണ് പറഞ്ഞത്. അന്ന് അയാളെ കണ്ടപ്പോൾ എനിക്ക് സംശയം, ഒരു കള്ളലക്ഷണം തോന്നിയിരുന്നതാ. ഇതൊക്കെ പറയുമ്പോൾ അജയനും മാനസൊക്കെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അർജുൻ അജയനെ വിളിച്ച് ചോദിക്കും, അങ്കിൾ ഈ കേട്ടതെല്ലാം സത്യമാണോ? ആ സത്യമാണ്, ഞങ്ങളെല്ലാവരും ശർമാജി എന്നാണ് വിളിക്കാറ്, പക്ഷെ അദ്ദേഹത്തിന് ഈ ക്യാഷിനൊന്നും ആവശ്യമില്ല എന്ന് പറയാണ്. ജയക്കും അവനെ നന്നായിട്ട് അറിയാം എന്ന് പറയാൻ. അപ്പോൾ ആന്റിക്ക് അറിയാൻ ചോദിക്കുമ്പോൾ ജയബറ എനിക്കറിയാം, ഒരു പ്രാവശ്യം ഈ വീട്ടിൽ വന്നിരുന്നു, പക്ഷേ ഈ വിവരമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ദേവനും പറയാൻ കേട്ടോ. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം വന്നില്ല എന്ന് ജയയും പറയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ നമ്പറും തരുമോ ചോദിക്കുകയാണ്. അദ്ദേഹം നമ്പറിന്റെ ആവശ്യം എന്തിനാണ്, അയാൾ എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ഈ കേസിലേക്ക് വലിച്ചിടുന്നതെന്ന് അജയൻ ചോദിക്കുകയാണ്. അല്ല അങ്കിൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നമ്പർ തരാൻ ചോദിക്കാം കേട്ടോ. മാനസ് വേഗം ഇടപെട്ടിട്ട് പറയും, അച്ഛാ ആ നമ്പർ കൊടുക്കേ, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ അജയന്റെ ഫോണിൽ നിന്നും അർജുൻ ആ നമ്പർ സേവ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ദേവനോട് പറയുന്നത്, അങ്കിൾ സമാധാനമായിട്ടിരിക്കും, നമുക്ക് സൂര്യയെ പുറത്തിറക്കാം, ആ പണം ആരാണ് ഇവിടെ നിന്ന് ചോർത്തിയതെന്നും എവിടെയാണ് എത്തിച്ചേർന്നതെന്നും നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ പൂജ ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടൻ്റെ അടുത്ത പ്ലാൻ? എനിക്കൊന്ന് പുറത്ത് പോയെന്ന് ഫോൺ ചെയ്യണം, എല്ലാവരും ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അർജുൻ പുറത്തേക്ക് പോവാൻ കേട്ടോ, കോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ശേഷം ഭാവന ജയയോട് പറയാണ്, ആൻറ്റി ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും
ധൈര്യമായിട്ട് നടക്കുന്നത് എന്നറിയോ? ഞാൻ വിളിക്കാതെ തന്നെ എന്നെ സഹായിക്കാൻ ആളുകളെത്തും എന്നെനിക്കറിയാം. ആ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ജീവിക്കുന്നത്. ഞാൻ എപ്പോഴും എല്ലാവരുടെയും നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈശ്വരൻ ഇതെല്ലാം കാണുന്നുമുണ്ട്. ഒരിക്കലും ഈശ്വരൻ എന്നെ കൈവിടില്ല എന്നൊരു ആത്മവിശ്വാസവും എനിക്കുണ്ടായിരുന്നു.
പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ സൂര്യയെ കാണാൻ വേണ്ടിയിട്ട് അർജുൻ എത്തുകയാണ് കേട്ടോ. അർജുന് സൂര്യയുടെ ആ നിൽപ്പ് കാണുമ്പോൾ ഭയങ്കര വിഷമാവുന്നുണ്ട്. എടാ നിനക്ക് ഇപ്പോഴെങ്കിലും എന്നെ ഒന്ന് അറിയിക്കാൻ തോന്നിയല്ലോ. സൂര്യ പറയുന്നുണ്ട്, നിന്നെ ഓർമ്മയില്ലായിട്ടല്ലേടാ, നിന്റെ പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് കരുതി. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് നമുക്ക് എല്ലാത്തിനും പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും നീ അറിയാതെ നിന്റെ അക്കൗണ്ടിൽ നിന്ന് പെട്ടെന്ന് 10 കോടി രൂപ അപ്രത്യക്ഷമാവുക കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതമുണ്ട്. എന്നെ ആരോ ടാർഗറ്റ് ചെയ്യുകയാണ് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അതെനിക്കും തോന്നിയെന്ന് അർജുനും പറയുന്നുണ്ട്. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ ഞാൻ കാര്യം പറയാം. നിന്റെ വീട്ടിൽ താമസിക്കുന്ന നിന്റെ അങ്കിളും ഫാമിലി ഉണ്ട്, അവർ റോങ് ആണ്. ദുബായിലെന്ന് അന്ന് കമ്പനിയിൽ പ്രശ്നമുണ്ടാക്കിയത് ഈ അങ്കിളും അല്ലേ ചോദിക്കണം, അതിനല്ലേ അമ്മ പുറത്താക്കിയെന്ന് ചോദിക്കുമ്പോൾ അതെ അതേ അമ്മ തന്നെയാണ് പിന്നെ അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. എല്ലാം ഒടുവിൽ മാനസ പോകാൻ നിന്നതാണ്, അപ്പോഴാണ് അമ്മ തടഞ്ഞത് എന്നൊക്കെ സൂര്യ പറയാൻ കേട്ടോ. ഈ ആൻറ്റിക്ക് എന്തിൻ്റെ കേടാണിത്? എന്തായാലും ഞാനൊരു കാര്യം പറയാം, നിന്റെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയതിന് പിന്നിൽ ഈ മാനസയും കുടുംബവും തന്നെയാണ്. അപ്പോൾ സൂര്യ ആലോചിച്ചിട്ട് പറയുന്നത് അങ്ങനെ ആവാൻ വഴിയില്ല, അവർക്ക് അതിനുള്ള കഴിവൊന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അർജുന് പറയണ്ടേ, എങ്കിൽ അത് വിട്, എന്തായാലും നീ ഡീറ്റെയിൽ ആയിട്ട് പറയാം സുജിത് മേനായിട്ട് നിനക്ക് ബന്ധം എന്താണ് എന്ന്. അങ്ങനെ സൂര്യ കാര്യങ്ങളെല്ലാം അർജുന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. സുജിത് മേനെ പരിചയപ്പെട്ടത് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ മൊത്തം എല്ലാത്തിനും ഒടുവിൽ സൂര്യ പറയുന്നുണ്ട്, എങ്കിലും ആ സുജിത് മേനോൻ ഇങ്ങനെ കേസ് കൊടുക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അർജുൻ പറയുകയാണ്, നീ പറഞ്ഞത് കേട്ട് വെച്ച് നോക്കുമ്പോൾ ആ സുജിത് മേനോൻ നിനക്കൊപ്പം ചേർന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം മറ്റെന്തോ ആണ്. എന്തായാലും നീ ഇപ്പോൾ ഒന്ന് പുറത്തിറങ്ങി, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാം എന്ന് പറയാണ്. പിന്നീട് സൂര്യ ചോദിക്കുന്നുണ്ട്, നീ ഭാവനയെ കണ്ടില്ലേ പിന്നെ കാണാതിരിക്കോ എന്ന് പറയുന്നുണ്ട്. അമ്മയോ അമ്മയും അതേ അവസ്ഥ തന്നെ, അവർക്കൊക്കെ നല്ല വിഷമമുണ്ട് എന്ന് അർജുൻ പറയാണ്. ആദ്യമൊക്കെ ഭാവനയുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഞാൻ കാരണവും അവൾക്ക് ബുദ്ധിമുട്ടായി എന്നൊക്കെ പറയാനുണ്ട്. അതൊന്നും സാരമില്ല, എന്തായാലും നമുക്ക് പുറത്തിറങ്ങണ്ടേ എന്ന് ചോദിച്ചിട്ട് ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ഒപ്പിടാൻ പറയാം കേട്ടോ. അങ്ങനെ സൂര്യ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് ഉടൻ തന്നെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ അവിടെ യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് മോഹിനിയാണ് കേട്ടോ. അവൻ ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയ്ക്ക് കോൾ വരികയാണ്. അപ്പം സംസാരിക്കുന്നത് അർജുനാണ് കേട്ടോ. മോഹിനി, ഞാനാണിപ്പോൾ സൂര്യയുടെ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് വാദിക്കാൻ എന്ന് പറയുമ്പോൾ മോഹിനിക്ക് സന്തോഷമായെങ്കിൽ അടിപൊളിയായിരിക്കും, സൂര്യ എന്തായാലും പുറത്തിറങ്ങും, അതിലൊരു സംശയവുമില്ല എന്ന് പറയാണ്. ഞാനിപ്പോൾ വിളിച്ചത് എനിക്ക് മോഹിനിയുടെ ഒരു സഹായം ആവശ്യമുണ്ട്. സൂര്യയുടെ കേസിനാസ്പദമായിട്ടുള്ള കുറച്ച് തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് പ്രൂവ് ചെയ്യണം. അപ്പം അതിൽ ഒരാളെ നമുക്ക് പൊക്കണം. അപ്പോൾ ആരെയാണ് എന്നൊക്കെ മോഹിനി ചോദിക്കുന്നുണ്ട്. ഒരു മണി ശർമ്മ, അദ്ദേഹം സൂര്യയുടെ വീട്ടിലും ഓഫീസിലൊക്കെയായിട്ട് പല തവണ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പൊക്കിയാൽ ആ വീടുമായിട്ട് എന്താണ് മനീഷ് ശർമ്മക്കുള്ള ബന്ധം എന്ന് നമുക്കറിയാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് മോഹിനി എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഞാൻ തീർച്ചയായിട്ടും ഉണ്ടാകും അർജുൻ, എങ്ങനെയായാലും ശരി സൂര്യയെ പുറത്തിറക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. ആ മണി ശർമ്മയെ ഭാവനയും സൂര്യയും അവരുടെ അമ്മയൊക്കെ അവരുടെ വീട്ടിൽ വെച്ച് തന്നെ കണ്ടിട്ടുണ്ട്. അയാൾക്ക് ഇതുമായിട്ട് എന്തോ ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരെ പൊക്കണം അർജുൻ എന്ന് പറയാൻ കേട്ടോ മോഹിനി. എങ്കിൽ നീ ഇപ്പോൾ എവിടെയുള്ള ലൊക്കേഷൻ വിട്, ഞാൻ അവിടേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ശർമാജിയെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ് കേട്ടോ.
അങ്ങനെ മോഹിനി പറഞ്ഞ സ്ഥലത്ത് തന്നെ അർജുൻ എത്തുകയാണ്. ശേഷം അവർ സംസാരിച്ചതിന് ശേഷം അർജുൻ്റെ കാറിൽ കയറാണ് കേട്ടോ മോഹിനി. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നിച്ച് യാത്രയാവുകയാണ്. മോഹിനി ചോദിക്കുന്നത്, അർജുൻ, നീ മണിശർമ്മ എവിടെ താമസിക്കുന്നത് തനിക്കറിയോ? അദ്ദേഹത്തെ പുറത്തിറക്കാൻ എന്താണ് ഒരു വഴി എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതിനൊക്കെ വഴിയുണ്ട്. ഞാൻ അജയൻ അങ്കിളുടെ കയ്യിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഫോൺ നമ്പറിൽ വിളിച്ച് മൂപ്പർ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞ് ഒരു സ്ഥലം പറഞ്ഞ് അവിടേക്ക് ഇറങ്ങി നിൽക്കാൻ പറയാം എന്ന് പറയാം കേട്ടോ.
അങ്ങനെ അർജുൻ ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. മനീഷ് ശർമ്മ ഫോൺ എടുക്കുമ്പോൾ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, നിങ്ങളെ പേഴ്സണലായിട്ട് കാണാൻ ഒരു അത്യാവശ്യ കാര്യമുണ്ട്, താങ്കൾക്കും ലാഭം കിട്ടുന്ന കാര്യം തന്നെയാണ്. ആ 10 കോടി രൂപയില്ലേ നമ്മൾ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റിയ അവരുടെ കാര്യം പറയാനാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. നിങ്ങളാരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് നേരിട്ട് കാണാമെന്ന് പറയാൻ. അങ്ങനെ അർജുൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ മണി ശർമ്മ എത്തിച്ചേരുകയാണ് കേട്ടോ. കൃത്യസമയത്ത് തന്നെ മോഹിനിയും അർജുനും അവിടെ എത്തുന്നുണ്ട്. അവരെ കണ്ടത് മണി ശർമ്മക്ക് യാതൊരു മുൻ പരിചയവും തോന്നിയിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുകയാണ് അർജുനോട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ പരിചയപ്പെടാം, എല്ലാം പറയുന്നുണ്ട്. ആദ്യം മണി ശർമ്മ എൻ്റെ കാറിലേക്ക് കയറൂ എന്ന് പറയാൻ കേട്ടോ. ഇല്ല, നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്, ആദ്യം താൻ ആരാണെന്ന് പറയടോ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാമെന്ന് പറയാണ് മണി ശർമ്മ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അന്ന് നിങ്ങളുടെ ഫ്രണ്ട് അജയൻ അവർക്ക് പരിചയമുള്ള ഒരാളുടെ അക്കൗണ്ടിൽ നിന്നും നിങ്ങളുടെ അക്കൗണ്ടിലേക്കല്ലേ കോടികൾ രൂപ മാറ്റിയതെന്ന് ചോദിക്കുകയാണ്. എന്ത് അബദ്ധമാണ് താനീ പറയുന്നത് എന്നൊക്കെ ചോദിക്കേണ്ട മണി ശർമ്മ. അങ്ങനെ മോഹിനിയും അർജുനും ബലമായിട്ട് തന്നെ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാണ്. ആദ്യം എതിർത്തെങ്കിലും പിന്നീട് അദ്ദേഹം സത്യം പറയേണ്ടി വന്നിട്ടോ. അങ്ങനെ വണ്ടിയിലേക്ക് പിടിച്ചിട്ട് കയറ്റിക്കൊണ്ടു പോവാൻ കേട്ടോ. അതേസമയം സൂര്യയുടെ വീട്ടിൽ പൂജയും ഭാവനയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ഒരിക്കലും സൂര്യക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നും എനിക്കൊരു പ്രശ്നമില്ലെങ്കിൽ മറ്റൊരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ സൂര്യ വിവാഹം കഴിച്ചപ്പോൾ സൂര്യക്കായോ ഞാൻ കാരണം ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. പൂജ പറയുന്നുണ്ട്, ഹേ ഭാവന, എന്ത് അബദ്ധമാണോ താനീ പറയുന്നത്? ഒരിക്കലും എല്ലാവർക്കും ദൈവം തികച്ചും എല്ലാ കാര്യങ്ങളും തരില്ല, ചില പരീക്ഷണങ്ങളും ഉണ്ടാകും. നീ അങ്ങനെ കണ്ടാൽ മതി ഇതിനെ. എന്തായാലും അജുവേട്ടൻ പോയിട്ടില്ലേ, കാര്യങ്ങളെല്ലാം നേരെയാക്കും, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ്
ഭാവനയെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്താട്ടോ അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത്. അർജുൻ വരുന്നത് കണ്ടിട്ട് എല്ലാവരും ഓടി സിറ്റൗട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുനും മോഹിനിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. കൂടെ തന്നെ മനീഷ് ശർമ്മയെ പിടിച്ച് വലിച്ച് ഇറക്കുകയാണ് കേട്ടോ. അദ്ദേഹത്തെ കണ്ടതും അജയനും പ്രസീതയും മാനസയും ആകെ പേടിച്ച് വിളറി വെള്ളമിറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ കള്ളത്തരം പിടിക്കപ്പെടാറായി എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അർജുൻ മണി ശർമ്മയുമായിട്ട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇതെല്ലാം ഷോക്കോടെ ഞെട്ടി നോക്കി നിൽക്കുകയാണ് മാനസ.